പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ലേക്ക് സ്വാഗതം. News update. ബറോസിനെ വിമർശിക്കുന്നവർക്ക് മറുപടിയുമായി നടൻ mohanlal. നാൽപ്പത് വർഷത്തെ എൻ്റെ cinema ജീവിതത്തിൽ ഞാൻ തിരിച്ചു നൽകിയ സിനിമയാണതെന്ന് mohanlal പറയുന്നു. ഇതുവരെ ചെയ്തു വെച്ച പല കഥാപാത്രങ്ങൾ പലതും മറ്റൊരാൾക്ക് തൊടാൻ പോലും കഴിയാത്ത അത്രയും ഉയരത്തിൽ തന്നെ. അഭിനയത്തിലേക്ക് എത്തിയപ്പോൾ mohanlal വലിയൊരു മാന്ത്രികനായിട്ട് പലർക്കും അനുഭവപ്പെട്ടേക്കാം. സിനിമയുടെ സാങ്കേതികതയെക്കുറിച്ച് അറിയുന്ന mohanlal നാൽപ്പത് വർഷത്തെ തന്റെ പരിചയസമ്പന്നതയിൽ നിന്നാണ് barroz എന്ന ചിത്രം സംവിധാനം ചെയ്തത്. തന്റെ ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് റിലീസായ അതേ ദിവസം ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് barroz തിയേറ്ററുകളിലെത്തിയത്. ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. അതേസമയം വളരെ മോശമായി ബറോസിനെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയവരും ഉണ്ടായിരുന്നു. mohanlal പറയുന്നത് ഇങ്ങനെയാണ്: കുട്ടികൾക്ക് വേണ്ടി ഒരുക്കിയ ത്രീ ഡി ഫിലിമാണെന്നാണ് ബറോസിനെ കുറിച്ച് ടീം പറഞ്ഞിരുന്നത്. എന്നാൽ കുട്ടികൾക്ക് പോലും ഈ cinema ഇഷ്ടപ്പെട്ടില്ല എന്ന രീതിയിലായിരുന്നു വിമർശനം. പക്ഷേ സിനിമയെ വിമർശിക്കുന്നതിന് മുമ്പ് അത് കാണണമെന്ന് mohanlal പറയുന്നു. നാല് ദശാബ്ദങ്ങളായി സിനിമയിലുള്ള ആളെന്ന നിലയിൽ സമൂഹത്തിന് ഞാൻ തിരിച്ചു നൽകിയ സിനിമയാണ് barroz. cinema കണ്ടവരെല്ലാം അത് ആസ്വദിച്ചു. എന്നാൽ ഇതുവരെയും cinema കാണാത്തവർ ചിലർ അതിനെ വിമർശിക്കുന്നു. സിനിമയെ വിമർശിക്കുന്നതിന് മുൻപ് അതിന്റെ മറ്റു ചില വശങ്ങൾ കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഹോളിവുഡ് cinema പ്രൊഡക്ഷനുകൾ ഉപയോഗിക്കുന്ന അത്യാധുനിക സൗകര്യങ്ങളോ ടെക്നിക്കുകളോ ഉപയോഗിച്ച് ഒരുക്കിയ സിനിമയാണ് barroz എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതിന് പരിമിതികളുണ്ട്. cinema തീർത്തും ലളിതമായ പരീക്ഷണവും അസാധാരണമായ കഴിവുമുള്ള എൻ്റെ ടീമിൻ്റെ എളിയ ശ്രമം മാത്രമാണ്. നാനൂറ് വർഷം പഴക്കമുള്ള ആത്മസംരക്ഷകന്റെ കഥയാണ് ബറോസിൽ സംസാരിക്കുന്നത്. പോർച്ചുഗീസ് നാടോടി കഥകളുടെ പശ്ചാത്തലത്തിലാണ് കഥ പറഞ്ഞിരിക്കുന്നത് എന്നും mohanlal വ്യക്തമാക്കി. barroz എന്തുകൊണ്ടും തിയേറ്ററിൽ പോയി കാണുക. വിമർശനങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായും വിമർശിക്കാം. പക്ഷേ ഒരു cinema കാണുന്നതിന് മുമ്പുള്ള വിമർശനം അത് ആ സിനിമയുടെ പ്രയത്നങ്ങളെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.